ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ ആയിട്ടുള്ള ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. നൂറ് ശതമാനം പേർക്കും ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിലെ മെയിൻ ടിപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് കുഞ്ഞു കുഞ്ഞു രണ്ട് മൂന്ന് എക്സ്ട്രാ ടിപ്പുകളും കൂടിയുണ്ട്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ആ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ പറ്റും. അപ്പോൾ എന്താണ് ആ മെയിൻ ടിപ്പെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇത് നമ്മൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പാണ്, പ്രത്യേകിച്ചിട്ട് സ്ത്രീകൾക്ക്. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് സേഫ്റ്റി പിന്ന്. പുരുഷന്മാർ ഉപയോഗിക്കാറുണ്ടെങ്കിലും സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള സേഫ്റ്റി പിന്നുകൾ നമുക്ക് വളരെ വില കുറവാണ്. എന്നിരുന്നാലും എപ്പോഴും നമ്മൾ വാങ്ങിക്കാൻ മറക്കുന്ന ഒരു സാധനമാണ്. നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് തിരഞ്ഞാൽ കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടുള്ള ഒരു സാധനം സേഫ്റ്റി പിന്നാണ്. ഇതുപോലെ പുതിയ സേഫ്റ്റി പിന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിന് നല്ല മൂർച്ചയുണ്ടാവും. നമ്മൾ ഏത് ഡ്രസ്സിലും ഈസി ആയിട്ട് കയറിപ്പോകും. ഇതുണ്ടല്ലേ, അത്യാവശ്യം നല്ല കോട്ടന്റെ ട്രൗസറാണത്. അപ്പൊ ഇതിൽ പോലും ഈസി ആയിട്ട് കയറിപ്പോകും. പക്ഷെ കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആ മൊനയുണ്ടല്ലോ, മൊനയുടെ ഭാഗത്തൊരു തുരുമ്പ് വരും. ആ സമയത്ത് നമ്മൾക്ക് ഇത് കയറിപ്പോവെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഒരുപാട് സേഫ്റ്റി പിന്ന് നമ്മൾ ഉപയോഗിക്കാൻ പറ്റാതെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ബാലൻസ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള സേഫ്റ്റി പിന്ന് എളുപ്പത്തിൽ മൂർച്ച കൂട്ടിയിട്ട് പുതിയതുപോലെ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. വീട്ടിൽ എല്ലാവരും കറണ്ട് പോയി കഴിഞ്ഞാൽ പണ്ട് വിളക്കായിരുന്നു, ഇപ്പോൾ എല്ലാവരും മാക്സിമം മെഴുകുതിരിയായിരിക്കും എല്ലാ വീട്ടിലും ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തായാലും മെഴുകുതിരി എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതാണ്. നമുക്ക് സേഫ്റ്റി പിന്ന് മൂർച്ച കൂട്ടാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയാണ് മെഴുകുതിരി എന്ന് പറയുന്നത്. അതുപോലെ മെഴുകിലൊന്ന് ആ സേഫ്റ്റി പിന്നിന്റെ മൊന ഒന്ന് നന്നായിട്ടൊന്ന് കുത്തിയെടുക്കുക കേട്ടോ. എത്ര മൂർച്ച കുറഞ്ഞ സേഫ്റ്റി പിന്നാണെങ്കിലും ഇതുപോലെ നിങ്ങൾ ആ മെഴുകിന്റെ ഒരു അംശം അതിന്റെ മൊനയിൽ വെച്ചിട്ട് എത്ര കനമുള്ള തുണിയിലാണെങ്കിലും ഈസി ആയിട്ട് കയറിപ്പോകും. അത് നിങ്ങൾക്ക് ജീൻസ് ആണെങ്കിൽ കൂടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് കയറിപ്പോകും. പ്രത്യേകിച്ചിട്ട് പട്ടുസാരികളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അത് അത് കുറച്ച് തിക്കായതുകൊണ്ട്. അപ്പോൾ പട്ടുസാരിയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇനി ഈ ഒരു ടിപ്പ് തീർച്ചയായും ചെയ്യുക. മെഴുകുതിരി നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ അതിന് വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോപ്പ്, അതാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ മെഴുകാണെങ്കിൽ കുറെ കൂടി എഫക്റ്റീവ് ആയിരിക്കും. ഗൈസ്, ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മൾ അരികളൊക്കെ വാങ്ങി സൂക്ഷിക്കുന്ന സമയത്ത് മെയിനായിട്ടുള്ളൊരു പ്രശ്നം ഇതിൽ വണ്ട് വരിക, അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രാണികൾ വരിക. പ്രത്യേകിച്ച് നമ്മളൊരു ഒരുപാട് ദിവസം സ്റ്റോക്ക് ചെയ്യുന്ന അരികളിലാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇതിന് പല ടിപ്പുകളുണ്ട്. ഒരു പ്രത്യേകത ഒരു പൂപ്പൽ മണം ഉണ്ടാവും. കാരണം ഒരു ചാക്കിൽ വെച്ചിട്ട് ചിലപ്പോൾ എത്ര മാസമായിട്ടുണ്ടാവും നമുക്കറിയില്ല. അപ്പോൾ അതുപോലെയുള്ള പൂപ്പൽ മണവും അരിയിലുണ്ടാവുന്ന വണ്ട്, പ്രാണി തുടങ്ങിയ ജീവികളെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അത് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നത് ചിലപ്പോൾ ഈ ടിപ്പായിരിക്കും. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ചോറ് വെക്കാൻ അന്നന്ന് ഉപയോഗിക്കുന്ന അരിയാണെങ്കിൽ ഇതുപോലെ കുറച്ച് ആ അരി എടുത്തിട്ട് ഒരു പരന്ന പാത്രത്തിൽ ഇതുപോലെ ഇട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് വേണ്ട സാധനം വിനീഗറാണ്. അപ്പോൾ വിനീഗർ കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളതിന് മുന്നേ വീഡിയോ പലതിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യത്തിനും വിനീഗർ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത്രയൊക്കെ കഴുകിയാലും മുഴുവനായിട്ടും പോവില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക, ഒരു പാത്രത്തിൽ കുറച്ച് വിനീഗർ എടുത്തിട്ട് ഇതുപോലെ വെക്കുക. അപ്പോൾ എത്ര വലിയ പാത്രത്തിലും നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനീഗറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഈ അരി ഒന്ന് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് അതുപോലെ തന്നെ വെക്കുക. അതിനുശേഷം നിങ്ങൾ തുറന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ അരിയിലുണ്ടാകുന്ന എല്ലാ പ്രാണികളും ഇതിന്റെ മേലോട്ട് വന്ന് പുറത്തോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പായിരിക്കും കേട്ടോ. ഒരു പ്രാണി പോലും പിന്നെ അരിയിൽ ബാലൻസ് ഉണ്ടാവില്ല. എത്ര പ്രാണിയുള്ള അരിയാണെങ്കിലും നിങ്ങൾക്ക് പത്ത് മിനിറ്റ് കൊണ്ട് മൊത്തം പ്രാണികളെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ചെയ്ത് നോക്കണേ. ഇനി വീട്ടമ്മമാർക്ക് ഇമ്പോർട്ടൻ്റ് ആയ അല്ലെങ്കിൽ കുറച്ച് പൈസ സേവ് ചെയ്യുന്ന ഒരു ടിപ്പാണ്. ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഏറ്റവും ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു വിഷയം നാളെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പഴങ്കഞ്ഞി കുടിച്ചൊരു കാലം ഉണ്ടായിരുന്നു. നമ്മൾ അരിയേക്കാളും പ്രാധാന്യത്തിൽ ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഗോതമ്പ്, ഓട്സ്, റവ, അരിപ്പൊടി തുടങ്ങിയ സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ മെയിനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ നമ്മൾ വീട്ടിൽ സൂക്ഷിക്കുമ്പോൾ പ്രത്യേകിച്ചിട്ട് ഗോതമ്പ് മാവ് നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം കവർന്ന് പൊട്ടിച്ചതിന് ശേഷം വേറെ പാത്രത്തിലാക്കി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിലൊരു മണം വരും. ഗോതമ്പ് മാവിന് പ്രത്യേകിച്ചൊരു മണമുണ്ട്. ഇപ്പൊ റവ അരിപ്പൊടിക്കാണെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടെ മണം കുറവാണ്. അപ്പോൾ ഇതുപോലുള്ള മാവുകൾ നമ്മൾ കൂടുതൽ വാങ്ങി സ്റ്റോക്ക് ചെയ്യുന്ന സമയത്ത് പൂപ്പൽ മണം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു കുഞ്ഞു ടിപ്പാണ്. അപ്പോൾ അതിന് യാതൊരു ചെലവുമില്ല. നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരേ ഒരു സാധനം വളരെ കുറച്ച് നമ്മളിതിലോട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ മാസങ്ങളോളം നമുക്ക് ഇത് ഫ്രഷ് ആയിട്ടിരിക്കും. ഇതുപോലെ മാവ് നിങ്ങൾ വാങ്ങി സൂക്ഷിക്കുന്നവർ തീർച്ചയായിട്ടും ഒരു കാര്യം ചെയ്യുക. കാരണം പൂപ്പൽ മണം, പ്രാണികളുടെ ശല്യം ഒന്നും നമ്മൾക്ക് ഈ മാവിനെ ബാധിക്കുന്നതല്ല. അതിന് നമുക്ക് ആകെ വേണ്ടത് ഞാൻ പറഞ്ഞു നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പൊടിയുപ്പാണ്. കുറച്ച് പൊടിയുപ്പെടുത്തിട്ട് ഇതുപോലെ റവയിലും ഗോതമ്പ് മാവിലും ഇനി നിങ്ങൾക്ക് എന്തെല്ലാം സ്റ്റോക്ക് ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പൊടികളാണെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അതിനുശേഷം നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ആ ഉപ്പ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ സൂക്ഷിച്ചാലും നമ്മൾ കടയിൽ നിന്ന് എങ്ങനെ വാങ്ങിയോ ആ ഒരു ഫ്രഷ്നെസ്സിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ മാവും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനി മുതൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ നിങ്ങളായിട്ട് ഒന്ന് ചെയ്ത് നോക്കണേ. ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ്. നമ്മുടെ വീട്ടിലെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും ഒരുപോലെ ശല്യം ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് മാറാല എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് പൊടിയൊക്കെ അടിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും വളരെയധികം കൂടുതലായിരിക്കും. അപ്പൊ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ മാസങ്ങളോളം മാറാലയുടെ ശല്യമില്ലാതെ സ്വസ്ഥമായി ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ആ മാറാല ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഇന്ന് ചെയ്യുന്ന ഒരു ടിപ്പ്, അതിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് കർപ്പൂരം. അപ്പോൾ ഈ മാറാല ശല്യമുള്ളവർ പല മരുന്നുകളും പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കാം.
കുറച്ച് കർപ്പൂരം എടുത്തിട്ടുണ്ട്. കർപ്പൂരം ഇതുപോലെ തന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പൊടിച്ചിട്ട് ഉപയോഗിക്കാം. പൊടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. നമുക്കതിൻ്റെ ഫ്ലേവറാണ് ഇമ്പോർട്ടൻറ്റ്. കർപ്പൂരം ഒന്ന് പൊടിച്ചെടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഒരു ടിഷ്യൂവിൽ ഒരു ആവശ്യമുള്ള ഒരു മൂന്നാല് കർപ്പൂരം ഒന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നിങ്ങൾ കർപ്പൂരം എടുക്കുക കേട്ടോ. ഒരുപാട് പ്രാണികളിൽ നിന്ന് നമുക്ക് സേഫായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സാധനം കർപ്പൂരം. അപ്പോൾ ഈ പൊടിച്ച കർപ്പൂരം ആ പാത്രത്തിലോട്ടൊന്ന് കൊട്ടിക്കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ അടുത്ത് ഉപയോഗിക്കുന്നത് ചന്ദനത്തിരിയാണ്. ചന്ദനത്തിരിയുടെ നമുക്ക് ഈ ഒരു ഭാഗം വളരെ നല്ലതാണ് മാറാല കളയുന്നതിന്. അല്ല, ജസ്റ്റ് ഇതിങ്ങനെ ആക്കിയാൽ തന്നെ അത് കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് നമുക്ക് ഊരി ഊരി വരും. ഇത് രണ്ടും വളരെ നല്ല എഫക്റ്റീവായ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ മെയിനായിട്ടൊരു ഐറ്റം കൂടി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളെ വീടുകളിൽ എപ്പോഴും വാങ്ങി വെക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം വിനീഗറും കൂടെ മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. മിക്സ് റെഡി ആയിട്ടുണ്ട്. അകത്താണെങ്കിലും പുറത്താണെങ്കിലും ഈ ഒരേ ഒരു സൊല്യൂഷൻ മതി. അപ്പോൾ നമ്മുടെ വീടിനകത്തൊക്കെ നമ്മൾ മാറാല തട്ടുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ക്യാരി ബാഗാണ് കേട്ടോ, പ്ലാസ്റ്റിക്കിന്റെ. ഇതിപ്പോ കടകളിലൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. എങ്കിലും നമ്മുടെ വീട്ടിൽ പഴയ വല്ലതും ഉണ്ടെങ്കിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഒരു ചൂല് നമ്മൾ എടുക്കാം. നിങ്ങൾക്ക് എത്ര ഹൈറ്റ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള സാധനം എടുക്കാം. ചൂലെന്നെ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇതുപോലെ കവറിൽ ഒരു റബ്ബർ ബാൻഡ് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. മാറാലകളുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് ഇതുപോലെ പുറം ഭാഗത്തുള്ള ജനലുകൾ, മേൽ ചുമരുകളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ മാറാല ശല്യം ഉണ്ടാവുന്നത്. കാരണം ഏറ്റവും കൂടുതൽ കാറ്റും പൊടിയൊക്കെ അടിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗമാണ്. ചെറിയ രീതിയിലെങ്കിലും മാറാല എല്ലാ ജനലിന്റെ സൈഡിലും ഉണ്ടാവും. അപ്പൊ നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും മാറാല നമുക്ക് പൂർണ്ണമായിട്ടും കൂടെ ഒഴിവാക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല കേട്ടോ. ഞാൻ നമ്മുടെ ഈ മിക്സ് നമ്മുടെ വെളിയിലോട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ കവർ ഉണ്ടല്ലോ, കവറ് ഇതിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതുപോലുള്ള മാറാല ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്താ കണ്ടില്ലേ, ഇതുപോലെ മാറാല വരാൻ സാധ്യതയുള്ള ഈ ഭാഗത്തൊക്കെ പിന്നെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ മാറാല ഈ സമയത്ത് പോകുന്നത് മാത്രമല്ല, ആഴ്ചകളോളം ഇതിന്റെ സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവർ കിട്ടുന്നതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് മാറാല ആയിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ്. കാരണം നമ്മൾ തുണിയിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇത് അത്ര പെട്ടെന്ന് മാറ്റിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ കണ്ടില്ലേ, ജസ്റ്റ് ഇതുപോലെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. തുണിയിലാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കും. പിന്നെ നമുക്ക് ഇത് ഇത് ക്ലീൻ ചെയ്യാൻ തന്നെ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും. അപ്പോൾ ഞാൻ ചൂലെടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് അകത്തും ക്ലീൻ ചെയ്യാം ഇതുപോലെയാണെങ്കിൽ.
പുറത്തും അത്യാവശ്യം ഹൈറ്റിലൊക്കെ നമുക്ക് ചൂലെത്തുന്നതുകൊണ്ട് നമുക്ക് ഇവിടെയും ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് മാറാലയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനും പറ്റും, പിന്നെ വരാതെ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ച ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാറാല കളയാനുള്ള ഒരു എളുപ്പ വഴി. അപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയമാണ് ഈ മാറാല എന്ന് പറയുന്നത്. നമുക്ക് ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും വീണ്ടും മാറാല വന്നുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ചിട്ട് ഈ റോഡ് സൈഡിലുള്ള വീടുകളിലൊക്കെ കാറ്റും പൊടിയും പുകയും അതൊക്കെ ഒരുപാട് വരുന്നതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ മാറാല ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.